ഏലപ്പാറ ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന കംഫർട്ട് സ്റ്റേഷൻ വീണ്ടും അടച്ചുപൂട്ടി. ഇതോടെ ഏലപ്പാറ ടൗണിലെ വ്യാപാരികളും ഓട്ടോ ടാക്സി തൊഴിലാളികളും യാത്രികരുമടക്കം പ്രതിസന്ധിയിലായി. കംഫർട്ട് സ്റ്റേഷന്റെ പ്രവർത്തനം നിരന്തരമായി മുടങ്ങുന്നതിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അടിയന്തര നടപടി ഈ വിഷയത്തിൽ ഉണ്ടാകണമെന്ന ആവശ്യം ശക്തമാണ്. കഴിഞ്ഞ ദിവസമാണ് ഏലപ്പാറ ടൗണിലെ കംഫർട്ട് സ്റ്റേഷൻ വീണ്ടും അടച്ചുപൂട്ടിയത്. പൂട്ടിയ ശേഷം യാത്രക്കാരും ടൗണിലെ ഓട്ടോ ടാക്സി തൊഴിലാളികളും പ്രാഥമിക കാര്യനിർവഹണത്തിന് സൗകര്യമില്ലാതെ ദുരിതത്തിലാണ്.
അല്ല, ആണുങ്ങളെ പോലെ അല്ലല്ലോ പെണ്ണുങ്ങൾ. അവർക്ക് എവിടെ വഴി വേണേലും മൂത്രം ഒഴിക്കാം. പെണ്ണുങ്ങൾ അങ്ങനെയല്ലല്ലോ, ഒരു മറ വേണ്ടേ? അത് ദൂരെ നിന്ന് യാത്രയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഇവിടെ വരുമ്പോഴത്തേ പൈപ്പിൽ വെള്ളമില്ല. മനുഷ്യരിങ്ങനെ ബുദ്ധിമുട്ടി വണ്ടിയെ കൊണ്ട് നടക്കുക.
ടാങ്ക് നിറഞ്ഞു, ടാങ്ക് നിറഞ്ഞു.
ആ ടാങ്കിൽ നിന്നാണേലും എവിടെ നിന്നാണേലും എല്ലാവരും കണ്ടില്ലേ, ശേഷം പറഞ്ഞുകൊണ്ട് നടക്കുക. എത്ര ദൂരെ പോകണം.
ദിനം പ്രതി നിരവധി പേരെത്തുന്ന പ്രധാന ടൗണാണ് ഏലപ്പാറ. സ്ത്രീകളും പ്രായമായവരുമടക്കം ഏലപ്പാറയിൽ എത്തുമ്പോൾ അത്യാവശ്യ ഘട്ടത്തിൽ വലിയ പ്രതിസന്ധിയാണ് അഭിമുഖീകരിക്കുന്നത്. കംഫർട്ട് സ്റ്റേഷൻ അടച്ച നടപടിയിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. കംഫർട്ട് സ്റ്റേഷൻ കാര്യക്ഷമമായി പ്രവർത്തിപ്പിക്കാൻ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് അടിയന്തര നടപടി ഉണ്ടാകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഇടിഞ്ഞു വീഴാറായ കെട്ടിടത്തിന് ലക്ഷങ്ങൾ മുടക്കി കണ്ണാടി ഗ്ലാസ് ഇട്ട് അവർക്ക് സ്വാതന്ത്ര്യമായിട്ടിരിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി. ഇന്നിവിടെ പൊതുജനങ്ങൾക്ക് മലമൂത്ര വിസർജനം ചെയ്യാൻ ഇന്ന് അലയുകയാണില്ലേ, തെണ്ടുകയാണ്, തേരാപ്പാറ ഓടുകയാണ് ഇവിടുത്തെ ജനങ്ങൾ. ഇതിനെ പ്രതികരിക്കണം നമ്മൾ.
ഏലപ്പാറ ടൗണിലെത്തി വാഗമണ്ണിലേക്ക് പോകുന്ന വിനോദസഞ്ചാരികളടക്കം പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുകയാണ്. തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾ ദിനംപ്രതി എത്തുന്ന പ്രധാന ഇടമാണ് ഏലപ്പാറ. News bureau, Elappara.